മാന്ത്രിക തട്ടാൻ. തട്ടാമൂലിയിലെ കുട്ടപ്പൻ തട്ടാനെ കുട്ടികൾക്ക് ഇഷ്ടം, വലിയവർക്കും ഇഷ്ടം. ചിരിച്ചുകൊണ്ടേ സംസാരിക്കൂ. കറകളഞ്ഞ സത്യസന്ധൻ, നാട്ടുകാർ പറഞ്ഞു. കാതുകുത്താൻ, മൂക്കുകുത്താൻ, പണ്ടം പണിയാൻ എല്ലാത്തിനും നാട്ടുകാർക്ക് കുട്ടപ്പനെ കൂടിയേ തീരൂ. ചിങ്ങമാസം പിറന്നാൽ പിന്നെ കുട്ടപ്പൻ രാത്രിയുമില്ല പകലുമില്ല. പണിയോട് പണി തന്നെ. പണി പെരുകി ഉറക്കം പോയി. പാടുപെട്ട് നടുവൊടിഞ്ഞപ്പോൾ കുട്ടപ്പൻ തൻ്റെ മകൻ പൊന്നപ്പനെയും പണിശാലയിലിരുത്തി പണി പഠിപ്പിച്ചു. പക്ഷെ പൊന്നപ്പൻ സത്യസന്ധനല്ലായിരുന്നു. ചെമ്പ് ചേർത്ത് സ്വർണം തട്ടിച്ചു. കള്ളത്രാസ് കൊണ്ട് തൂക്കി. തൂക്കത്തിൽ വെട്ടിച്ച് കള്ളപ്പണ്ടങ്ങൾ കൊടുത്ത് ആളുകളെ കബളിപ്പിച്ചു. ആളുകൾ പൊന്നപ്പനെ കൈയോടെ പിടികൂടി. കുട്ടപ്പൻ്റെ മുഖം നോക്കി ഞങ്ങൾ ഇവനെ തല്ലുന്നില്ല, ആളുകൾ പിറുപിറുത്തു. കുട്ടപ്പൻ്റെ മുഖം വിവരണമായി നാണം കെട്ട് പുറത്തിറങ്ങാൻ വയ്യാതായി. അപ്പോൾ കുട്ടപ്പൻ മകനെ കടയിൽ നിന്ന് പുറത്താക്കി. പൊന്നപ്പൻ തൻ്റെ പണിയായുധങ്ങളും പെറുക്കി കെട്ടി നാടുവിട്ടു. അവൻ നടന്നടന്ന് അയൽഗ്രാമത്തിലെത്തി. വിശന്ന് തളർന്ന് ഒരു മരച്ചുവട്ടിലിരുന്നു. ഭക്ഷണത്തിനുള്ള കാശെങ്കിലും ഒപ്പിക്കാതെ രക്ഷയില്ല, അവൻ ചിന്തിച്ചു. ആഭരണങ്ങൾ പണിയാൻ തിളക്കം കൂട്ടാം, അവൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ ആളുകൾ അവനെ വിശ്വസിച്ചില്ല. ആ തിരി ആരും തിരിഞ്ഞു നോക്കിയതുമില്ല. പൊന്നപ്പൻ വിശപ്പ് സഹിക്കാൻ വയ്യാതെയായി. അവൻ അവശനായി മരത്തിൽ ചാരിയിരുന്നു. പക്ഷേ ഭാഗ്യം ആരും അറിയാതെ അവനെ തേടിയെത്തി. കോണിത്തടത്തിലെ നാണിപ്പെണ്ണ് ആറ്റിൽ കുളിക്കാൻ പോയി. നാണം കുണിയ നാണി കരയിൽ നിന്ന് കടവിലേക്ക് നോക്കി. ആരുമില്ല. ഇന്ന് മതിയാവോളം നീന്തി കുളിക്കണം, അവൾ മനസ്സിൽ ചിന്തിച്ചുറച്ചു. ഓളം തല്ലി അകലുന്ന പുഴവെള്ളത്തിൽ അവൾ നീങ്ങി. മുങ്ങിയും പൊങ്ങിയും കുളിച്ചു. അവൾ ഈഞ്ച തേച്ച് രസിച്ചു. ചെവിമടക്കിൽ അഴുക്കെടുക്കാനായി അവൾ ഈഞ്ച കൊണ്ടുരച്ചു. കമ്മൽ ഈഞ്ചാനാരിൽ കുരുങ്ങി. ആണി തെറിച്ചു. വെള്ളത്തിലും പോയി. അവൾ വെള്ളത്തിലെല്ലാം തപ്പി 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 മടുത്തു. മുങ്ങിത്തപ്പി കണ്ണുകള കണ്ണു കലങ്ങി. നാണി വിഷണ്ണനായി. ആണിയില്ലാതെ ചെന്നാൽ മുത്തശ്ശി തല്ലും. അവൾ ചെളിവാരി തെരഞ്ഞു. അതാ ആണി ചെളിയിൽ പുതഞ്ഞിരിക്കുന്നു. അവൾ ആണിയെടുത്ത് ചെളി കഴുകി കമ്മലിൽ തിരികെ നോക്കി. കയറുന്നില്ല. ആണി വളഞ്ഞുപോയി. നാണി വേഗം വീട്ടിലേക്ക് ഓടി. മുത്തശ്ശിയോട് വിവരം പറഞ്ഞു. കൈയോടെ ആ മരച്ചുവട്ടിലെ ചെക്കൻ്റെ കയ്യിൽ കൊടു, അവൻ ശരിയാക്കി തരും, മുത്തശ്ശി പറഞ്ഞു. നാണി പൊന്നപ്പൻ്റെ അടുത്തേക്ക് ഓടി. പൊന്നപ്പൻ ആണി പരിശോധിച്ചു. ചെളി പുരണ്ട തണ്ട് വളഞ്ഞ ആണി പൊന്നപ്പൻ ചുറ്റിക കൊണ്ട് തട്ടി ശരിയാക്കി. അഴുക്കെടുക്കാനുള്ള ലായനിയിൽ മുക്കി തീയിലൂതി ഭസ്മം കൊണ്ട് തിരുമി നാണിയെ ഏൽപ്പിച്ചു. നാണിക്ക് വിശ്വസിക്കാനായില്ല. തിളക്കം തങ്ക പോലെ തിളങ്ങുന്നു. കമ്മലിനോട് ചേർത്ത് വെച്ച് നോക്കി. ആണി തനി തങ്കമായി മാറിയിരിക്കുന്നു. അവൻ വേഗം വീട്ടിലേക്ക് ഓടി. മുത്തശ്ശിയെ കാണിച്ച് മുത്തശ്ശിക്ക് അതിലും അത്ഭുതം. ഇത് തങ്കം തന്നെ, മുത്തശ്ശി അറിയാതെ പറഞ്ഞു. മുത്തശ്ശി അങ്കണത്തിൽ നിന്നും അങ്ങേതിലെ പങ്കജാക്ഷിയെ വിളിച്ച് ആണി കാണിച്ച് അടക്കത്തിൽ കാര്യം പറഞ്ഞു. പങ്കജാക്ഷിക്ക് സംശയമേ ഉണ്ടായില്ല.
ഇത് തങ്കം തന്നെ. ഒരേ സ്വർണത്തിലുണ്ടാക്കിയ കമ്മലും ആണിയും ഇതുവരെ അവ ഒരേപോലെയാണിരുന്നത്. അഴുക്കെടുത്തപ്പോഴാണ് ആണിക്ക് തങ്കം പോലുള്ള തിളക്കം വന്നത്. മുത്തശ്ശി പങ്കജാക്ഷിയുടെ അങ്കലാപ്പ് കൂട്ടാനായി പറഞ്ഞു. തടിമാടന്മാർ പോലീസുകാരായിരുന്നു. വൃദ്ധൻ ഒരു രസതന്ത്ര ഗവേഷകനും. ആളുകൾ ഗവേഷകന് ചുറ്റും കൂടി. എന്തുണ്ടായി എന്തുണ്ടായി? ആ പാവത്തിനെ പോലീസ് എന്തിനു പിടിച്ചുകൊണ്ടുപോയി? ആളുകൾ ചോദിച്ചു. സ്വർണത്തെ ലയിപ്പിക്കാൻ കഴിവുള്ള ഒരു ലായനിയിൽ നമ്മുടെ സ്വർണ്ണപ്പണ്ടങ്ങളെ മുക്കിവെച്ചാണ് അവൻ അഴുക്കെടുക്കുന്നത്. അഴുക്ക് മാത്രമല്ല, സ്വർണവും ലായനിയിൽ ലയിക്കുമ്പോൾ ആഭരണത്തിൻ്റെ തൂക്കം കുറയുമെന്ന് പറയേണ്ടതില്ലല്ലോ, ഗവേഷകൻ ചെറുചിരിയോടെ പറഞ്ഞു. ഇത് കേട്ട് ചിലർ ഞെട്ടി, മറ്റു ചിലർ പൊട്ടിക്കരഞ്ഞു. ചെറുപ്പക്കാർ അലമുറയിട്ട് വിളിച്ചു. കൂവുന്നവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കുട്ടികൾക്ക് പിന്നെയും സംശയം. അവർ ചോദിച്ചു, എന്താണ് ഈ ലായനി? അക്വാറീജിയ. മൂന്നിന് ഒന്ന് അംശബന്ധത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും ചേർത്തുണ്ടാക്കുക എന്ന മിശ്രം. പതിനൊന്നിന് ഒന്ന് എന്ന അംശബന്ധത്തിൽ സ്വർണവും ചെമ്പും ചേർത്തുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് നമ്മൾ ആഭരണം പണിയുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആഭരണങ്ങൾ അക്വാറീജിയ എന്ന ദ്രാവകത്തിൽ താഴ്ത്തിവെച്ചാൽ സ്വർണം സാവധാനത്തിലും ചെമ്പ് വേഗത്തിലും ലയിക്കും. അതായത് ഈ ലായനി സ്വർണ്ണപ്പണ്ടത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് കൂടുതൽ ചെമ്പിനെയും കുറച്ച് സ്വർണത്തെയും ലയിപ്പിക്കുമ്പോൾ ഉപരിതലത്തിന് തങ്കത്തിൻ്റെ തിളക്കം കിട്ടും, ഗവേഷകൻ ഉത്തരം നൽകി. പഠിപ്പും പപ്രാസിയുമൊന്നുമില്ലാത്ത ഞങ്ങൾ ഈ വെള്ളമൊക്കെ കണ്ടാൽ എങ്ങനെ അറിയും? ഒരാൾ ദീർഘനിശ്വാസത്തോട് പറഞ്ഞു. ഈ ലൈനിൽ നിന്നും പുക പോലെ ധൂമങ്ങൾ പുറത്തു പോകുന്നത് ശ്രദ്ധിച്ചാൽ കാണാം. പക്ഷേ തൊട്ട് കളിച്ചാൽ തീ പോലെ പൊള്ളും, ഗവേഷകൻ മുന്നറിയിപ്പ് നൽകി. അപ്പോൾ ഞങ്ങൾ മനസ്സിൽ കരുതി, പുക വരുന്ന തൊട്ടാൽ പൊള്ളുന്ന വെള്ളം, തീവെള്ളം. ഇതുവരെ ഒന്നും മിണ്ടാതിരുന്ന കൊച്ചുപ്പാവിന് ഒരു വിഷമം. ഒന്നും ചോദിച്ചില്ല എന്ന് അയാൾ ചോദിച്ചു. ഈ സ്വർണം ലയിപ്പിച്ചാൽ അയാൾക്ക് എന്ത് നേട്ടം? കറണ്ടിൻ്റെ സഹായത്തോടെ ഈ ലൈനിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാം. ഗവേഷകൻ പുഞ്ചിരി തൂകി. ഞങ്ങൾ മനസ്സിൽ പറഞ്ഞു, വൈദ്യുത വിശ്ലേഷണം. എല്ലാവരും തങ്ങൾക്ക് കിട്ടിയ തങ്ങൾക്ക് പറ്റിയ അമളി ഓർത്ത് ദുഃഖിച്ചിരുന്നു. ഗവേഷകൻ യാത്ര പറഞ്ഞു പിരിഞ്ഞു. Shri N R C Nair എഴുതിയ നീ മഹാബുദ്ധിമാൻ തന്നെ എന്ന ശാസ്ത്ര കഥക്കൂട്ടിൽ നിന്നും വായിച്ച കഥയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്, മാന്ത്രിക തട്ടാൻ. ഈ കഥ വായിച്ചത് ഡോക്ടർ ആർ വേലായുധൻ.